പ്രശസ്ത സിനിമാ സീരിയൽ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. നടൻ കമൽ റോയിയാണ് അന്തരിച്ചത്. സായുജ്യം, കോളിളക്കം, യുവജനോത്സവം, അന്തഃപുരം, കല്യാണ സൗഗന്ധികം, വാചാലം തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലും ഉർവശിയും വേഷമിട്ട യുവജനോത്സവം എന്ന സിനിമയിൽ കമൽ റോയ് പാടിയഭിനയിച്ച ഇന്നും എൻ്റെ കണ്ണുനീരിൽ എന്ന ഗാനരംഗവും പ്രശസ്തമാണ്. കൽപ്പന, ഉർവശി, കലാരഞ്ജിനി എന്നീ അഭിനേത്രികളുടെ സഹോദരനാണ്. ചെന്നൈയിൽ വെച്ചാണ് കമൽ റോയ് അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.